കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salim Karulai. മണ്ഡപത്തിലിരിക്കുമ്പോഴും ഷീതു തന്റെ വലതുഭാഗത്തിരിക്കുന്ന തന്റെ പാതിയാകേണ്ടവൻ അറിയാതെ പോലും നോക്കിയില്ല. താലി കെട്ടാൻ പറഞ്ഞതും ഷീതു ശ്രീയെ നോക്കിയതും അവളുടെ കണ്ണിലെ പേടിയും ദയനീയതയും കണ്ടതും ശ്രീ നിറഞ്ഞ പുഞ്ചിരിയോട് അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. ശ്രീയുടെ അച്ഛൻ നീട്ടിയ താലി വാങ്ങിയവൻ അവളുടെ കഴുത്തിലേക്ക് ചാർത്തിയതും ഒരിക്കലും ഈ താലി തന്നിൽ നഗരിൽ തരുന്ന പ്രാർത്ഥനയോടെ മിഴികൾ ചിമ്മി കൈകൾ കൂപ്പി. ബാത്റൂമിലെ ഷവറിന് കീഴിൽ നിൽക്കുമ്പോൾ അവളുടെ ഓർമ്മ തലേന്ന് ദിവസത്തെ രാത്രിയിലേക്ക് പോയി. രാത്രി ഒരുവിധം ബന്ധുക്കളൊക്കെ പോയി തുടങ്ങിയ നേരത്താണ് ശരത്ത് വരുന്നത്. ഉച്ചയ്ക്ക് സ്റ്റേഷനിൽ നിന്ന് വന്നതാണ്. അവൻ വന്നത് നാളത്തെ കല്യാണം നടക്കില്ലെന്ന് പറഞ്ഞതും എല്ലാവരും കാര്യം അറിയാതെ അവനെ നോക്കി. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഈ കല്യാണം നടക്കില്ലെന്നോ? അതെ മുത്തശ്ശി, ഈ കല്യാണം നടക്കാൻ പാടില്ല. മാനവ് നമ്മൾ കരുതും പോലെ ഒരു വ്യക്തിയല്ല. എന്താ ശരത്തെ നീ പറയുന്നത്? മാനവനെ കുറിച്ച് ശരിക്കും അന്വേഷിച്ച് തന്നെയാ ഞങ്ങൾ ഈ വിവാഹം ഉറപ്പിച്ചത്. നിങ്ങളെ ധരിപ്പിച്ച കാര്യങ്ങളെല്ലാം തെറ്റായിരുന്നു. ഈ പറയുന്ന മാനവ് ഒരു ഫ്രോഡാണ്. അവൻ്റെ കൂടെയുള്ളതൊന്നും അവൻ്റെ ബന്ധുക്കളോ സ്വന്തക്കാരോ അല്ല. അവൻ പറഞ്ഞത് കേട്ട് എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു. അതിലേറെ ഈ കാര്യം അറിഞ്ഞില്ല എന്നുള്ള അവസ്ഥ ആലോചിച്ച് എല്ലാവർക്കും ഭയം തോന്നി. നിമിഷ നേരം കൊണ്ട് ആ കല്യാണ വീടും മരണ വീട് പോലെ മൂകമായി മാറിയിരുന്നു. പെട്ടെന്നാണ് അച്ഛമ്മ ഉണ്ണിയുടെയും ഷീതുവിൻ്റെയും കല്യാണക്കാരെ എടുത്തിട്ടത്. ഉണ്ണിക്കും ഷീതുവിനൊഴികെ മറ്റാർക്കും ആ കാര്യത്തിൽ എതിർപ്പുണ്ടായിരുന്നില്ല. അവസാനം താൻ കാരണം ഈ കുടുംബം ആരുടെ മുന്നിലും നാണം കെടരുതെന്ന് കരുതി മനസ്സില്ലാ മനസ്സോടെ അവൾ വിവാഹത്തിന് സമ്മതം മൂളി. പിന്നെ അവർക്ക് മുൻപിലുണ്ടായിരുന്ന ടാസ്ക് ഉണ്ണിയെ സമ്മതിപ്പിക്കുക എന്നതായിരുന്നു. അച്ഛൻ്റെയും അച്ഛമ്മയുടെയും ചെറിയച്ഛൻ്റെയൊക്കെ വാക്കിനപ്പുറം കടക്കാത്ത ഉണ്ണിയും ഒടുക്കം മനസ്സില്ലാ മനസ്സോടെ തന്നെ വിവാഹത്തിന് സമ്മതം മൂളിയിരുന്നു. ഇരുവരുടെയും സമ്മതം അറിയിച്ചതും നിർത്തിവെച്ചിരുന്ന കല്യാണ ഒരുക്കങ്ങൾ വീണ്ടും തുടങ്ങിയിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ പുതിയ താലിയെ റിങ് വരെ ഒപ്പിച്ചെടുത്തു. ഇഷ്ടമില്ലെങ്കിലും ഇരുവരും എതിർത്തൊന്നും പറയാതെ എല്ലാത്തിനും നിന്നു കൊടുത്തു. ഇതേസമയം റൂമിലെത്തിയത് ശ്രീ വാതിൽ ചാരി താലി ഒഴികെ എല്ലാ ആഭരണവും ഊരി വെച്ചു. സാരി അടിച്ച് ബെഡിലേക്കിട്ട് മുടിയിൽ ചൂടിയ പൂവ് ഊരി മാറ്റാൻ നേരത്താണ് പിന്നിൽ ഡോറടയുന്ന ശബ്ദം കേട്ട് ശ്രീ തിരിഞ്ഞു നോക്കും മുമ്പേ ബലിഷ്ഠമായ കൈകൾ അവൾ ചുറ്റി വരിഞ്ഞിരുന്നു. സ്പ്രേയുടെ ഗന്ധം മൂക്കിലേക്ക് എത്തിയതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ശിവപതി അവളുടെ തലയിലെ പൂവടിച്ച് മാറ്റി അവളുടെ മുടിയിലേക്ക് മുഖം പൂഴ്ത്തി വെച്ച് ഷാമ്പുവിൻ്റെയും മുല്ലപ്പൂവിൻ്റെയും ഗന്ധം തന്നിലേക്ക് ആവാഹിച്ചു. പെട്ടെന്ന് തന്നെ അവൻ അവളെ തിരിച്ചു നിർത്തി നഗ്നമായ വായിലൂടെ ചുറ്റിപ്പിടിച്ച് പൊക്കിയെടുത്തതും അവളുടെ കാലുകൾ വായിൽ ഉയർന്നതും ശ്രീ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. അടങ്ങി നിക്കടി, എന്നെ താഴെ നിർത്ത്. എപ്പോഴും ഇങ്ങനെ താഴേക്ക് നോക്കി നിന്നാലേ എൻ്റെ കഴുത്തുൾ കൊടി ആടക്ക കുരുവി. ആ ശിവ പറഞ്ഞത് കേട്ട് ഇഷ്ടപ്പെടാതെ അവന്റെ കഴുത്തിൽ അമർത്തി കടിച്ചു. നിങ്ങൾ വലിയ ബാബുവാന്റെയാണെന്ന് കരുതി വീടെന്നെ. ശ്രീ ദേഷ്യത്തിൽ അവന്റെ കയ്യിൽ നിന്ന് കുതറിയെങ്കിലും പിടിയഴിഞ്ഞിരുന്നു. ശിവേട്ടാ, ഇവിടെ കാല എന്നെ. ശിവയിൽ നിന്നും ഒരു പ്രതികരണവും ഇല്ലാത്തത് കണ്ട് ശ്രീ അവനെ ഒന്ന് നോക്കി. അവനെ നോട്ടം പോകുന്നിടത്തേക്ക് നോക്കിയതും ഞെട്ടി പണ്ടാരിറങ്ങിപ്പോയിരുന്നു. സ്വയം ഒന്ന് നോക്കിയപ്പോഴാണ് അവൾക്ക് തന്റെ ശരീരത്തിൽ സാരിയില്ലാത്ത കാര്യം ഓർമ്മ വന്നത്. ജാളിത മറക്കാനെന്ന വണ്ണം ശ്രീ തന്റെ കൈകൾ കൊണ്ട് ശിവയുടെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. രസം മുറിഞ്ഞതിന്റെ ദേഷ്യത്തിൽ ശിവ ഒരു കൈ കൊണ്ട് അവളിൽ പിടിമുറുക്കി മറു കൈ കൊണ്ട് ശ്രീയുടെ കൈകളെ തട്ടിമാറ്റി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന നീലഞ്ഞരമ്പിൽ പല്ലുകളായി. ശിവേട്ടാ. അവന്റെ പല്ലും ചുണ്ടും നാവുമെല്ലാം കഴുത്തിലൂടെ ആകമാനം ഒഴുകി നടന്നതും അവളിൽ നിന്നും ശിൽക്കാര ശബ്ദം പുറത്തേക്ക് വന്നു. കൈകൾ കൊണ്ട് അവനെ പുറത്ത് അള്ളി പിടിച്ചു അവള്. ശിവേട്ടാ, വേണ്ട. കഴുത്തിൽ നിന്നും അവന്റെ ചുണ്ടുകൾ താഴോട്ട് സഞ്ചരിക്കുന്നതറിഞ്ഞ് അവന്റെ മുടിയിൽ വിരൽ കോർത്ത് ശക്തിയിൽ വീഴ്ച വലിച്ചു. അവന്റെ നീക്കത്തിൽ വിവശയായിക്കൊണ്ട് പറഞ്ഞെങ്കിലും ശിവ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ശിവശ്രീയുടെ നെഞ്ചിൽ നിന്നും ബ്ലൗസ് താഴേക്ക് നീക്കിയതും അവളുടെ നെഞ്ചിൽ അത്യാവശ്യം വലിപ്പമുള്ള ബ്ലാക്ക് സ്പോട്ട് കണ്ട് തേടിയത് എന്തോ കിട്ടിയതുപോലെ അവന്റെ ചാരക്കണ്ണുകൾ തിളങ്ങി. ശിവയുടെ ചുണ്ടുകൾ അതിൽ പതിഞ്ഞതും സ്ത്രീക്ക് നട്ടലിലൂടെ എന്തോ തരിപ്പ് പാഞ്ഞു പോകുന്ന പോലെ തോന്നി. ശിവയുടെ ചുണ്ടുകൾ നൽകുന്ന മാന്ത്രിക സുഖത്തിൽ അലിഞ്ഞ് ശ്രീ കണ്ണുകൾ ഇറുകയടച്ച് അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു നിന്നു. മുഖമുയർത്തി നോക്കിയ ശിവ ചുവന്നു തുടുത്ത മുഖത്തോടെ വിയർത്ത് കുളിച്ച് നിൽക്കുന്ന സ്ത്രീയുടെ മുഖമാകെ പ്രണയത്തോടെ ചുംബിച്ചു. ഒടുക്കം അവളുടെ ചുവന്നു തുടുത്ത അധരങ്ങളെ കടിച്ചെടുത്ത് നുണഞ്ഞതും സ്ത്രീ ഒന്ന് പിടഞ്ഞുകൊണ്ട് മിഴികൾ തുറന്നു. എത്ര ചുംബിച്ചിട്ടും മതിയാകാത്തതുപോലെ ആവേശത്തോടെ ശിവ വീണ്ടും വീണ്ടും അവളുടെ ഇരു അധരങ്ങളെയും മാറി മാറി കടിച്ചെടുത്ത് നുണഞ്ഞുകൊണ്ടിരുന്നു. അവളിൽ നിന്നും ഉയർന്ന കുറുകലുകളും മൂളലുകളും ശിൽക്കാരങ്ങളും അവന്റെ ആവേശം കൂട്ടുകയല്ലാതെ തെല്ലുപോലും കുറച്ചില്ല. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തതും ശിവ അവളുടെ ചുണ്ടുകളെ മനസ്സില്ലാ മനസ്സോടെ മോചിപ്പിച്ചതും ആ തക്കം നോക്കി ശ്രീ അവന്റെ കയ്യിൽ നിന്ന് ഊർന്നിറങ്ങി കയ്യിൽ കിട്ടിയ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് ഓടിക്കയറി. ശ്രീ ഫ്രഷായി ഇറങ്ങുമ്പോൾ റൂമിൽ ശിവയുണ്ടായിരുന്നില്ല. ആ ആശ്വാസത്തിൽ ശ്രീ വേഗം താഴേക്ക് പോയി. സമയം വൈകുന്നേരം കഴിഞ്ഞതിനാൽ തന്നെ ബന്ധുക്കളൊക്കെ പോയിരുന്നു. ഇപ്പൊ അവിടെയുള്ളവരും അമരാവതിയിലുള്ളവരും മാത്രമേ ഉള്ളൂ. റിസപ്ഷൻ 2 ദിവസം കഴിഞ്ഞായതുകൊണ്ട് അത് കഴിഞ്ഞ് അവരെല്ലാം തിരിച്ചു പോവുകയുള്ളൂ. നിനക്ക് ഇത്രയും നേരം എന്തായിരുന്നു പണി? താഴേക്ക് ഇറങ്ങി വന്ന സ്ത്രീയെ കണ്ട് അഭി സംശയത്തോടെ ചോദിച്ചു. അവളുടെ അടുത്തായി തന്നെ ശീതം ഉണ്ടായിരുന്നു. ആ, അത് ഞാൻ ഫ്രഷ് ആവായിരുന്നു. അഭിയുടെ ചോദ്യം കേട്ടതും സ്ത്രീ ആദ്യം തപ്പിപ്പെറുക്കിയെങ്കിലും പിന്നെ വായിൽ വന്നൊരു കള്ളം പറഞ്ഞ് അവളുടെ അടുത്തായി വന്നിരുന്നു. നിനക്ക് ഫ്രഷാകാൻ ഇത്രയും സമയമൊന്നും വേണ്ടെന്ന് എനിക്കറിയാം. അത് വിട്, നിന്റെ കഴുത്തെന്താ ചുവന്നിരിക്കുന്നത്? അഭിരാമി വിടാൻ ഉദ്ദേശമില്ലാത്ത പോലെ ചോദിച്ചു. ആ, അറിയില്ല, എന്തോ പ്രാണി കടിച്ചാന്ന് തോന്നുന്നു. ഇത് പ്രാണി കടിച്ച പോലും തോന്നില്ല. സത്യം പറ, എന്തായിരുന്നു നിനക്ക് ഇത്രയും നേരം മുകളിൽ പണി? അറിഞ്ഞിട്ടിപ്പോ നിനക്കെന്താ? സ്ത്രീ ചുണ്ട് കൂട്ടിക്കൊണ്ട് തിരിഞ്ഞിരുന്നു. ആ, അതിന് നീ എന്തിനാ ചൂടാകുന്നത്? ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. ഇനിയും അവിടെ ഇരുന്നാൽ ശരിയാകില്ലെന്ന് തോന്നിയതും ശ്രീ അവിടുന്ന് മുങ്ങി. പിന്നെ പൊങ്ങുന്നത് മുകളിലെ മട്ടുപ്പാവിലാണ്.
ഏട്ടാ. പെട്ടെന്ന് സ്ത്രീയുടെ വിളി കേട്ടതും എന്തോ ചിന്തയിലായെന്ന് ഉണ്ണി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്തെവിടെ ഒറ്റയ്ക്ക് വന്നെന്ന് ചിന്തിക്കുന്നത്? സ്ത്രീ അവൻ്റെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. ഉണ്ണി അവളുടെ തലയിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. ഏട്ടൻ ഇവിടെ വന്നിരുന്ന് എന്താ ആലോചിച്ചെന്ന് ഞാൻ പറയട്ടെ. ഇന്നലെ രാത്രി മുതൽ ഇന്ന് നടന്നതൊക്കെയല്ലേ? സ്ത്രീ പറഞ്ഞത് കേട്ട് ഉണ്ണിയൊന്നും മിണ്ടിയില്ല. ഏട്ടാ, ഏട്ടൻ എന്തിനാ അവളോട് ദേഷ്യം? അവൾ പാവല്ലേ? ഏട്ടൻ പറയുന്ന പോലത്തെ അടക്കോ ഒതുക്കോ ഒക്കെ ഇല്ലേ അവൾക്ക്? പിന്നെ എന്തിനാ അവളെപ്പോഴും വഴക്ക് പറയുന്നത്? ഏട്ടൻ്റെ പേര് തന്നെ കേൾക്കുന്നത് അവൾക്കിപ്പോൾ പേടിയാ. ഇനിയും ഇവിടെയുള്ളവർ ബുദ്ധിമുട്ടിക്കണമെന്ന് കരുതിയാ അവൾ മനസ്സാറായിട്ടുള്ള കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. പാവാണ് ഏട്ടാ അവള്. അവൾ ഇനിയും വഴക്ക് പറയുകയോ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. അവൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ഏട്ടനെല്ലാം കൊണ്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ സമയം വേണമെന്ന് എനിക്കറിയാം. എന്നാലും ഒരിക്കലും കൈയൊഴിയരുത്. അവൾ ഒഴിവാക്കാൻ വല്ല ചിന്തയുണ്ടെങ്കിൽ മാറ്റി വെക്കുന്നതാകും നല്ലത്. ഇല്ലേ ഏട്ടനാണെന്ന് നോക്കില്ല ഞാൻ. എൻ്റെ സ്വഭാവം അറിയാലോ. എന്നെ വെറുതെ ഒരു കൊലയാളിയാക്കരുതേ. അവസാനമായപ്പോഴേക്ക് സ്ത്രീയുടെ സംസാരത്തിന്റെ രീതി തന്നെ മാറിയിരുന്നു. ഉണ്ണിയവളുടെ ഭാവമാറ്റത്തിൽ പകച്ചു നോക്കി. അപ്പൊ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. എന്നാ ശരി, ഞാൻ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം, നല്ല വിശപ്പേ. സ്ത്രീ അതും പറഞ്ഞ് വയറും തടവി അവിടുന്ന് പോയതും ഉണ്ണി അവൾ പോയ വഴിയൊന്ന് നോക്കി. പിന്നെ എന്തൊക്കെയോ ആലോചിച്ച് കണക്ക് കൂട്ടി അവിടെ തന്നെ ഇരുന്നു. രാത്രിയായതും ശ്രീയും നീതുവും കൂടി ശീതുവിനെ പിടിച്ച പിടിയാലെ കൊണ്ടുവന്ന് സെറ്റ് കൊണ്ട് ഉടുപ്പിച്ചു. അവൾ കുറെ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇരുവരും അത് കേട്ടതായി ഭാവിച്ചില്ല. അപ്പോഴേക്കും മിന്തൊരു ഗ്ലാസ് പാലും കൊണ്ടുവന്ന് അവളുടെ കയ്യിൽ കൊടുത്തു. പേടിക്കണ്ട, ഇതൊക്കെ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി. ഇനി റൂമിലേക്ക് പൊക്കോ, ക്ഷീണുണ്ടാകില്ലേ? ശ്രീമോളെ നീയും ചെല്ല്. അത് പറഞ്ഞ് ശീതുവിന്റെ കവിളിലൊന്ന് തട്ടി അവരവിടുന്ന് പോയി. ഡേ ശീതൂസേ, നിനക്ക് പേടിയുണ്ടോ? പേടിയുണ്ടോന്നോ? പേടിച്ച് അറ്റാക്ക് വരുന്ന സംശയം. പേടിക്കണ്ട, എല്ലാവരുടെ അവസ്ഥ ഇതുപോലൊക്കെ തന്നെയായിരുന്നു അല്ലേ നീതൂസേ? ശ്രീ ചോദിച്ചത് കേട്ട് നീതു അതേന്ന രീതിയിൽ തലയാട്ടി. ഞങ്ങൾക്ക് പരസ്പരം മുമ്പേ അറിയാവുന്നതുകൊണ്ട് എനിക്ക് പേടിയൊന്നുമില്ലായിരുന്നു. ആബി ശ്രീ പറഞ്ഞത് കേട്ട് പറഞ്ഞു. അത് കാണാനുണ്ടല്ലോ. ശ്രീ അവളുടെ വീർത്ത വായിലേക്ക് നോക്കി വാപൊത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അഭി ശീതുവിനെയും നീതുവിനെയും നോക്കി ചമ്മിയെ ചിരിച്ചു. ശ്രീ, ഞാൻ നിന്റെ കൂടെ കിടന്നോട്ടെ? അപ്പൊ എന്റെ ശിവേട്ടനോ? അത് പറ്റില്ല, നീ പോയേ. നിന്റെ ഏട്ടനെ കാണുന്നത് ഇഷ്ടാവില്ല. അതൊക്കെ നിന്നെ തോന്നല, നീ കയറിപ്പോയേ, ഏട്ടൻ നിന്നൊന്നും പറയില്ല. എന്റെ കൊച്ചു പേടിക്കാതെ പൊക്കോ. ശ്രീ അവൾ ഉന്തിത്തള്ളി ഉണ്ണിയുടെ റൂമിലാക്കി ഡോറ് ചാരിപ്പോയി. ശ്രീ പോയതും ശീതു ചെറിയ ഭയത്തോടെ ചുറ്റും നോക്കി. പുലിമടയിലെത്തിപ്പെട്ട അവസ്ഥയായിരുന്നു അവൾക്ക്. പെട്ടെന്ന് ബാത്റൂമിന്റെ ഡോറ് തുറന്ന് ഉണ്ണി പുറത്തേക്ക് വന്നതും അവൾക്ക് ആകെ മൊത്തം വിറയൽ തോന്നിയിരുന്നു. ഒപ്പം നെഞ്ചടിപ്പ് കൂടി തട്ടിപ്പോകുന്ന അവസ്ഥയായി തീർന്നു. എന്നാൽ ഫ്രഷായി വന്ന ഉണ്ണി അവളെന്ന വ്യക്തി ആ റൂമിലുണ്ടെന്ന് കൂടി ഭാവിക്കാതെ വാർഡ്രോബ് തുറന്ന് ഒരു ബനിയനെടുത്തിട്ട് ബെഡിൽ പോയി കിടന്നു. അവനിൽ നിന്നും ഒരു പൊട്ടിത്തെറിയോ തല്ലോ പ്രതീക്ഷിച്ചു നിന്ന ശീതുവിന് അവന്റെ പ്രവൃത്തിയിൽ അത്ഭുതം തോന്നി.
വേണേ വന്ന് കിടക്കാൻ നോക്കി, ലൈറ്റ് ഓഫ് ചെയ്താൽ എനിക്ക് ഉറക്കം വരും. അവൻ അനിഷ്ടത്തോടെ പറഞ്ഞതും അവൾ വേഗം വേറെ ഡ്രസ്സും എടുത്ത് ബാത്റൂമിൽ പോയി ഫ്രഷായി വന്ന് പിന്നെ എവിടെ കിടക്കുന്ന ചിന്തയോടെ ഉണ്ണിയെ നോക്കി. ബെഡിൻ്റെ ഒരു അറ്റത്തായിട്ടാണ് ഉണ്ണി കിടക്കുന്നത്. അത്യാവശ്യം വലിയ ബെഡായതുകൊണ്ട് സ്ഥലമുണ്ട്. ശീതം മടിച്ച് മടിച്ച് ബെഡിൻ്റെ മറ്റൊരു സൈഡിൽ പോയി കിടന്നു. അവൾ കിടന്നതറിഞ്ഞെങ്കിലും അവനൊന്നും മിണ്ടാൻ പോകാതെ കണ്ണുകളടച്ച് കിടന്നു. അവൻ്റെ ഭാഗത്തു നിന്ന് എതിർപ്പൊന്നും വരാത്തത് കണ്ട് അവൾ ആശ്വാസത്തോടെ കണ്ണുകളടച്ച് ബെഡിൻ്റെ ഒരു ഓരത്തായി ചുരുണ്ടുകൂടി കിടന്നു. രാവിലെ ആദ്യം എണീറ്റത് ശിവയായിരുന്നു. സമയം 7 കഴിഞ്ഞത് കണ്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോഴാണ് നെഞ്ചിൽ കിടന്ന ശ്രീയെ കണ്ടത്. ഒരു ലൂസ് ലാർജ് സൈസ് ടീഷർട്ടും ഷോർട്സുമാണ് വേഷം. അവനെ നെഞ്ചിൽ കയറി വിശാലമായി കിടന്ന് സുഖമായി ഉറങ്ങുകയാണ്. അവനവളെ മാറ്റി കിടത്താൻ നോക്കിയതും ശ്രീ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ശ്രീ എണീറ്റേ, സമയമായിട്ടോ? കുറച്ചു നേരം കൂടി പ്ലീസ്. പറ്റില്ല, നീ എണീറ്റേ, ഇല്ല ഞാൻ വെള്ളത്തിൽ കൊണ്ടുപോയി ഇടുവേ. ശിവ പറഞ്ഞത് കാര്യമാകാതെ ശ്രീ കണ്ണു തുറക്കാതെ അങ്ങനെ തന്നെ കിടന്നു. ദേശി ജാനപിച്ച് പാടിയെടുത്ത് വരുന്നു. അയ്യോ! ശിവ പറഞ്ഞത് കേട്ടതും ശ്രീ വേഗം ബെഡിൽ എണീറ്റിരുന്നു. എവിടെ? എന്ത്? അമ്മ, നിങ്ങളല്ലേ പറഞ്ഞ അമ്മ വാടിയും കൊണ്ട് വരുന്നുണ്ടെന്ന്? ശ്രീ പറഞ്ഞത് കേട്ട് ശിവ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. അവനെ ചിരി കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി അവൻ തന്നെ പറ്റിച്ചതാണെന്ന്. എടാ ദുഷ്ട, പട്ടി, തെണ്ടി, കാല. ശ്രീ ഉറക്കം നഷ്ടപ്പെട്ട ദേഷ്യത്തിൽ കയ്യിൽ കിട്ടിയ പില്ലോ എടുത്ത് അവനെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങിയതും ശിവ അവളെ പിടിച്ചു വെച്ച് പില്ലോ വാങ്ങി വെച്ചു. എന്നാലും നീ ഇത്രയേ ഉള്ളൂ, അപ്പൊ അപ്പച്ചിയുടെ പേര് കേട്ട പേടിയൊക്കെ വരുമല്ലേ? പേടിയായിട്ടൊന്നുമല്ല, ഇത്ര വലുതായി ഒന്നും അമ്മ നോക്കില്ല, ചിലപ്പോൾ അടിച്ചൊന്നും വരും. എന്തിനാ വെറുതെ രാവിലെ തന്നെ വാങ്ങിക്കൂട്ടുന്നേ? ഇതിനെ തന്നെയാ പേടി ഭയം എന്നൊക്കെ പറയുന്നത്. അത് കിടന്ന് ശ്രീ വിളിച്ചു. ഏൽക്കാതെ പോയി എനിക്കൊരു ചായ എടുത്തിട്ട് വാ, ഞാനപ്പോഴേക്കൊന്ന് ഫ്രഷായിട്ട് വരാം. അത് പറഞ്ഞ് ശിവ ബാത്റൂമിലേക്ക് പോയതും ശ്രീ മുടിയടിച്ച് നേരെ കെട്ടി മുഖമൊന്ന് അമർത്തി തുറച്ച് താഴേക്ക് പോയി. ശ്രീ താഴേക്ക് പാടിയിറങ്ങുമ്പോൾ കാണുന്നത് സ്റ്റെപ്പിൽ നിന്നും ഹാളിലേക്ക് നോക്കി നിൽക്കുന്ന ഉണ്ണിയാണ്. അവന്റെ നോട്ടം പോകുന്നിടത്തേക്ക് നോക്കിയ ശ്രീ കാണുന്നത് കയ്യിലൊരു ചായക്കപ്പും പിടിച്ച് ടി വിയിലെ ന്യൂസ് ചാനലിൽ കാണിക്കുന്ന മാനവിന്റെ ഫോട്ടോയിൽ നോക്കി നിൽക്കുന്ന ശീതുവിനെയാണ്. ഷോ പാവം. എന്ത്? പെട്ടെന്ന് ശ്രീ പറഞ്ഞത് കേട്ട് ഉണ്ണി തിരിഞ്ഞവളെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പാവത്തിന് ഒത്തിരി വിഷമുണ്ടാകും, ഒന്നുമില്ലേലും അവളുടെ ഹാർട്ട് തകർത്തിട്ടല്ലേ മനസ്സാർ പോയത്. ശ്രീ ഉണ്ണിയെ ഇടം കണ്ടിട്ട് നോക്കി ആവശ്യത്തിൽ കൂടുതൽ വിഷമം മുഖത്ത് വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. എന്നാലും സ്വപ്നത്തിൽ പോലും കരുതിയില്ല അങ്ങനെ ഒരു ഫ്രോഡാണെന്ന്. പാവം എൻ്റെ ശീതു, അവളിത് എങ്ങനെ സഹിക്കുന്നെന്തോ. ഒന്നില്ലേലും അവളും അങ്ങനെ സ്നേഹിച്ചതല്ലേ. ശ്രീ ഉണ്ണിയുടെ മുഖത്തേക്ക് നോക്കി. ചുവന്നു കയറുന്ന മുഖം കണ്ടതും അവൾ ഉള്ളിൽ ഊറി ചിരിച്ചു. ഇപ്പൊ തന്നെ ആ മുഖത്തേക്ക് നോക്കിയേട്ടൻ കണ്ടോ, സങ്കടം കൊണ്ട് ഇപ്പൊ പൊട്ടുന്നായിട്ടുണ്ട്. അതുകൂടി പറഞ്ഞ് ഉണ്ണി ദേഷ്യത്തിൽ ചവിട്ടിത്തുള്ളി മുകളിലേക്ക് പോയി.
ആ പെട്ടെന്നാണ് ശ്രീയുടെ ചെവിയിലൊരു പിടി വീണത്. നീ എന്താടി കുടുംബകലഹം ഉണ്ടാക്കാൻ നോക്കുവാണടി? ശരത്ത് അവളുടെ ചെവിക്ക് പിടിച്ച് ചോദിച്ചു. ആ പിടി പിടി ശരത്തേട്ടാ, ഞാൻ കുടുംബാലം ഉണ്ടാക്കാൻ നോക്കിയിട്ടില്ല. പിന്നെ നീ എന്തൊക്കെയാ അവനോട് പറഞ്ഞത്? ഇതൊക്കെ ഒരു ട്രിക്കല്ലേ? എന്ത് ട്രിക്ക്? എൻ്റെ ഏട്ടൻ്റെ ഉള്ളിൽ അവളുണ്ടോന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അമ്പടി പുതുരാക്ഷസി. എന്നിട്ട്? അവളുടെ മനസ്സിൽ മനസ്സാറില്ല, അതാ പൊട്ടനെ അറിയില്ല. പക്ഷേ ഞാൻ എങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. എന്നിട്ടുണ്ടോ? ഉണ്ട്. അതുകൊണ്ടല്ലേ ദേഷ്യത്തിൽ പോയത്. ഏട്ടൻ്റെ ഉള്ളിൽ അവളോട് ഇഷ്ടമുണ്ടെന്ന സത്യം ഏട്ടൻ തിരിച്ചറിഞ്ഞ ശുഭായി. അത് പറഞ്ഞ ശ്രീ താഴേക്ക് പോയി. ശീതമേ, ഇതാർക്കാ? ഏട്ടനാണോ? ആ. എന്നാൽ എൻ്റെ കൊച്ചേ, ഇപ്പം ഇതും കൊണ്ട് അങ്ങോട്ട് പോകണ്ട. അതെന്താ? അമ്മ പറഞ്ഞല്ലോ കൊണ്ടു കൊടുക്കാൻ. അവരങ്ങനെ പലതും പറയും. ഇപ്പം ഏട്ടൻ നീ ചൂടുള്ളത് കൊണ്ട് കൊടുത്താ ശരിയാവില്ല. പോയി നല്ല തണുപ്പിലെടുത്ത് വല്ലതും കൊണ്ടു കൊടുക്ക്. ആ ചൂടൊന്ന് ആറട്ടെ. എന്തായാലും നീ ചായ എടുത്താലേ, വെറുതെ കളയണ്ട. ഇങ്ങ് തന്നേക്ക്, ഞാൻ കുടിച്ചോളാം. ശീതുവിൻ്റെ കവിളിലൊന്നുള്ള ചായക്കപ്പ് വാങ്ങി സിപ്പ് ചെയ്തു. പെട്ടെന്ന് ശിവയുടെ കാര്യം ഓർമ്മ വന്നതും ശ്രീ ചായ വലിച്ചു കൊടുത്ത് കപ്പും കൊണ്ട് കിച്ചണിലേക്ക് പോയി. കിച്ചണിലേക്ക് വന്ന ശ്രീയുടെ കോലം കണ്ട് ജാനകി അവളെ കണ്ണുരുട്ടി നോക്കിയതും അമ്മയുടെ നോട്ടം ശരിയല്ലെന്ന് മനസ്സിലായതും ശ്രീ വേഗം ഒരു കപ്പിൽ ശിവക്കുള്ള ചായ എടുത്ത് മുകളിലേക്ക് ഓടി.